ഒരു പരിചരണവും ഇല്ലാതെ ഇഷ്ടം പോലെ ദേ നിറച്ച് കായ്ക്കും. പക്ഷേ ആർക്കും വേണ്ട, എന്താ ചെയ്യാനല്ലേ. പണ്ടിത് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ കൈയിട്ട് വാരി കഴിക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു ഇത്. പക്ഷേ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു മൈൻഡും ഇല്ല. ഇത് കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ മരവും ഇതിൻ്റെ ചുവടും ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കും. ഇതൊരു ചെറിയാണ്, പക്ഷേ ഇതിന് വേറെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. ആ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. അറിയാവുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇത് പൂവായാലും കായായാലും കാണാൻ സൂപ്പറാണ് കേട്ടോ. ആ ഒരു കാര്യം ഉറപ്പാണ്. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ജിമിക്ക് കമ്മൽ പോലെ ദാ ഇതുപോലെ ഉണ്ടായി കിടക്കും. നല്ല പോലെ പഴുക്കുവാണെങ്കിൽ മധുരമുണ്ട്. പക്ഷേ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരിക്കും. അപ്പോഴത്തേക്ക് ഈ മരത്തിലുള്ളതെല്ലാം താഴെ വീഴുകയും ചെയ്യും. പിന്നെ മധുരമൊട്ട് ഉണ്ടാകുമില്ല കേട്ടോ. പണ്ടൊക്കെ കിളികളൊക്കെ വന്ന് തിന്നുമായിരുന്നു. ഇപ്പം കിളികൾക്കും വേണ്ടാന്ന് തോന്നുന്നു. ഇത് ഇത്രയും ചാടുന്നുണ്ടെങ്കിലും നിലത്ത് വീഴുന്നുണ്ടെങ്കിലും ഒറ്റ തൈ പോലും മുളച്ചിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല കേട്ടോ. ഇതിപ്പം ആർക്കും വേണ്ട കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടോ?